ആറ്റിങ്ങലിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം നദിയിൽ നിന്നും കണ്ടെത്തി. കഴിഞ്ഞ 3 ദിവസം മുമ്പ് കാണാതായ Attingal മാമം പാലമൂട് കുഴിവിള വീട്ടിൽ ഹാഷിം റൈഹാനത്ത് ദമ്പതികളുടെ മകൻ 30 വയസ്സുള്ള സുധീറിന്റെ മൃതദേഹമാണ് മാമം നദിയിൽ നിന്നും കണ്ടെടുത്തത്.
ഇതിപ്പോൾ എത്ര ദിവസമായെന്നാ?
25-ാം തീയതി.
ഇന്ന് നാലാമത്തെ ദിവസമായി. അന്ന് തന്നെ പോയി കാണുമല്ലേ?
ആ കാണാനില്ലേ? ഞാൻ ഇവന്റെ സ്റ്റാറ്റസ് ഒന്നും കാണാറുണ്ട്. പയ്യനെ കാണാനില്ല കാണാനില്ല.
എൻ്റെ തലേ ദിവസം ഒരു JCB കയറി ആലമുക്ക് വഴി ഇങ്ങനെ പോകണം.
ഇവിടെ പോയല്ലേ?
മുപ്പറാക്കിയ വണ്ടിയിൽ ആ പോയ പോക്കായിരിക്കും. ഇതെവിടെയാണ് കിടക്കണം? ഇതെവിടെ കിടക്കണം?
അതുകൊണ്ടൊരു കൈ കണ്ടാ ആ സെന്ററിലായിട്ട് നമ്മളിപ്പോ
ഓ ശരിയാ, ശരിയാണ്. നല്ല ഇതായല്ലേ? നല്ല ഡാമേജ് ആയി കാണുമല്ലേ?
ആയി കാണും.
ഏയ്.
മറ്റേ ഫോട്ടോ എടുക്കാൻ പറഞ്ഞു.
വള്ളി കുരുങ്ങിയോ? നോക്കിക്കോ നോക്കിക്കോ. വരും വരും വരും. ഇങ്ങോട്ട് ഇങ്ങോട്ടുണ്ടോ ഇങ്ങോട്ടുണ്ടോ? ഒരു ഷീറ്റാ.
കമ്പൂണി ആദ്യം മാറ്റി.
അല്ല, ആ സിമന്റ് അവിടെ കേട്ടാ, ആ സിമന്റ് അവിടെ കേട്ടാ. അല്ല, എടുക്കാൻ.
ബുദ്ധിമാന്ദ്യമുള്ള സുധീറിനെ കഴിഞ്ഞ 3 ദിവസം മുമ്പ് വീട്ടിൽ നിന്നും കാണാതാവുകയായിരുന്നു. ഇതിനെ തുടർന്ന് നാട്ടുകാരും കുടുംബാംഗങ്ങളും നടത്തിയ തെരച്ചിലിൽ മാമം നദിയിലെ ആനൂപ്പാറയിലെ കുളിക്കടവിൽ സുധീറിന്റെ വസ്ത്രങ്ങൾ കണ്ടെത്തുകയും നാട്ടുകാർ Attingal പോലീസിനെ വിവരം അറിയിക്കുകയുമായിരുന്നു. പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിലാണ് മാമം നദിയിൽ നിന്നും സുധീറിന്റെ മൃതദേഹം കണ്ടെടുത്തത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതദേഹം Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും branded electrical, plumbing, sanitary ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.